ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയുവാൻ ഒരു രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രത്തിനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും സാധിക്കില്ല എന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
വാഗ്ദാനങ്ങൾ ഹിമാലയത്തോളം, കിട്ടിയതോ കടലാമ മുട്ടയോളം. Suresh Gopi സാറേ, സാറെന്നാ ഞങ്ങൾ ഇപ്പോഴും വിളിക്കുന്നത്. ഞങ്ങൾക്ക് മാറ്റി വിളിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. ബാക്കിയുള്ള സംസ്ഥാനത്ത് നിങ്ങൾ കളിക്കുന്ന പോലെ ഇവിടെ കേരളത്തിൽ കളിക്കാനായിട്ടാണെങ്കിൽ നിങ്ങളുടെ വർഗീയതയും നിങ്ങൾ അതൊക്കെ നിങ്ങൾ വേറെ ആസാമിലും ബീഹാറിലും കൊണ്ട് വെച്ചാൽ മതി. നിങ്ങൾ കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ് വന്നപ്പോൾ നിങ്ങൾ എന്ത് തേങ്ങയാണ് തന്നിട്ടുള്ളത്? ഈ വാഗ്ദാനവും ഈ പ്രസംഗം മാത്രമേ ഉള്ളല്ലോ. നിങ്ങൾ മറ്റവന് അങ്ങനെയൊക്കെയുള്ള ഭാഷ ഉപയോഗിക്കാനും ഡബിൾ മീനിങ് ഭാഷയൊക്കെ ഉപയോഗിക്കാൻ അറിയാം, അല്ലാതെ എന്ത് തേങ്ങയാണ് നിങ്ങൾ തന്നിട്ടുള്ളത്?
ആമയുടെയും ആമയുടെ മുട്ടയുടെയും ഒക്കെ കാര്യം, തേങ്ങയുടെയും കാര്യങ്ങളൊക്കെ വരും വഴിയെ എല്ലാവരുടെയും ജീവിതാനുഭവത്തിലേക്ക് പകർന്നെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അന്ന് ചോദ്യം ചെയ്തോളൂ.
എയിംസ് വരും, മറ്റേത് വരും, മറിച്ചത് വരുമെന്ന് പറയുന്നതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ കേരളത്തിന്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം സാമ്പത്തികമായിട്ട്, അല്ലെങ്കിൽ ലോണെങ്കിലും അത് കടമായിട്ടെങ്കിലും പൈസ താ. നിങ്ങളുടെ ഖജനാവ് മൊത്തം ഇന്ത്യ എന്നുള്ള പൈസ ടാക്സ് എല്ലാം നിങ്ങളുടെ ഉള്ളിലോട്ടല്ലേ, കേന്ദ്രത്തിലോട്ടല്ലേ വരുന്നത്. എന്നാൽ തന്നെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അതായത് കേരളം പിടിച്ചെടുത്തിട്ട് കേരളത്തിലെ വർഗീയത കൊണ്ടുവന്ന് കേരളത്തിലെ മനുഷ്യരെ പൊട്ടന്മാരാക്കി ഈ മറ്റ് സ്റ്റേറ്റിലൊക്കെ കളിക്കുന്ന പോലെ നിങ്ങൾക്ക് കളിക്കണം. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ കേരളത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. അതിന്റെ ഈഗോ ആണ് നിങ്ങൾക്ക്. അത് തന്നെ നിങ്ങൾക്ക് അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം.